Hey guys, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നല്ല, internship days-ൻ്റെ ബേസിലാണ് ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുൻപേ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക.
ആക്ച്വലി ഞാൻ എൻ്റെ internship ഒരു അഡ്വക്കേറ്റിൻ്റെ അണ്ടറിൽ ചെയ്യാനായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇപ്രാവശ്യം അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ village office-ലാണ് ഇപ്രാവശ്യം ഒരു ഫോർട്ടീൻ ഡേയ്സ് ചെയ്യുന്നത്. ബാക്കി ഫോർട്ടീൻ ഡേയ്സ് വേറെ സ്ഥലത്തുമായിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഡേയ്സിലുള്ള കുറച്ച് മെമ്മറീസും കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യാമെന്നുള്ളത്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ village office-ൽ ഞാൻ ഫസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേയൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു ഓഫീസും കാര്യങ്ങളൊക്കെ. ഞാൻ ഫസ്റ്റ് അതൊക്കെ ഒന്ന് പോയി കണ്ടു, ഓഫീസും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നുള്ളതൊക്കെ. പിന്നെ ഞാൻ കോളേജിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന റിക്വസ്റ്റ് ലെറ്ററും village ഓഫീസർക്ക് കൊടുത്തു. അതായിരുന്നു ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ റിക്വസ്റ്റ് ലെറ്റർ കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മളോട് അന്ന് ചെയ്തോളാനാണ് പറഞ്ഞത് internship. പിന്നെ നമുക്ക് കുറച്ച് വർക്ക്സും കാര്യങ്ങളൊക്കെ തന്നു. അവിടെയുള്ള എല്ലാ മെമ്പേഴ്സും അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ്. കുറച്ച് വർക്ക്സും കാര്യങ്ങളൊക്കെ തന്നതിന് ശേഷം ഏകദേശം ലഞ്ച് ബ്രേക്കായി. അപ്പം ഞാനെന്താ ചോറൊന്നും കൊണ്ടുപോകാറില്ല, കാരണം ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് ചോറൊന്നും കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. സോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് ഞാൻ ലഞ്ചാക്കി. ഫസ്റ്റ് ഡേത്തെ വർക്കൊക്കെ എന്തായാലും കഴിഞ്ഞ സമയത്തേക്ക് വൈകുന്നേരം വരുമ്പോൾ നമ്മൾ ഏകദേശം ചത്ത അവസ്ഥയായിരിക്കുമല്ലോ. പിന്നെ നമ്മൾ ഡേ ടു ഡേ ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എൻ്റെ ഒരു കേസിൽ ഒരു ദിവസത്തെ internship കഴിഞ്ഞു എന്നാൽ ആസ് യൂഷ്വൽ നമ്മൾ നോർമലി പോണ പോലെ അങ്ങ് പോകും. Village office-ൽ വന്ന് എനിക്ക് എന്താണെന്നറിയില്ല, ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത ദിവസം ആവണേന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോ കാര്യങ്ങളും നമുക്ക് പഠിക്കാനും വർക്കൊക്കെ ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അവിടെ. ഡേ ടുവിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഹിബ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ടിനെ കിട്ടി, ഗവൺമെൻറ് ലോ കോളേജിലുള്ള. പുള്ളിക്കാരി അടിപൊളിയാണ്, വൈബൊക്കെ സെറ്റായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോക്കോലിക്കിലൊന്ന് കയറി. ഫസ്റ്റ് ഡേ ആണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ, ഭയങ്കര മെമ്മറബിളായിരുന്നു. ഞങ്ങൾ ഭയങ്കര കമ്പനിയായി. ഞങ്ങൾ പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നോർമലി നമ്മൾ ഗേൾസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിലേറ്റ് ചെയ്യാൻ പറ്റും, സെൽഫി എടുക്കുക, ഇതൊക്കെ തന്നെയാണ് മെയിൻലി ഉള്ള പരിപാടി. ആളെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ബട്ട് ആളുടെ ലാസ്റ്റ് ഡേ ആയിരുന്നു അന്ന്. ഇനി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ മാത്രമേ വരണ്ടുള്ളൂ. പിന്നെ നമ്മളെ സജില മാം, അതായത് നമ്മുടെ വില്ലേജ് ഓഫീസർ, ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ വളരെ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഓരോ ദിവസവും. അതുപോലെ തന്നെ അവിടെയുള്ള ഓരോ മെമ്പേഴ്സും, നമ്മുടെ Babu sir, Britto sir, Sumesh sir, Sthitha ma'am എല്ലാവരും അടിപൊളിയായിരുന്നു. നമുക്ക് ഓരോ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഓവർ ഡേയ്സ് ഞാൻ എന്തായാലും അവിടെ ഉണ്ടാവില്ല, അപ്പോൾ ഉള്ള ഡേയ്സിലുള്ള കുറച്ച് സ്വീറ്റ് മെമ്മറീസ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഗവൺമെൻറ് ലോ കോളേജിലുള്ള സെക്കൻഡ് ഇയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് വർക്ക്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് ഓവറായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടൈമിൽ കുറച്ച് നമുക്ക് എടുക്കാൻ പറ്റിയ സീക്വൻസിൽ ഞാൻ എടുത്തിട്ടുള്ളതാണ് ഇതൊക്കെ. കുറച്ച് കാലമായിട്ട് ഞാൻ ഷോർട്സ് മാത്രമാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് പെൻഡിങ് ആവുന്നതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. സോ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. And thanks for watching my video.